ഡിഫറൻറ് ആർട്ട് സെന്ററിലെ കുട്ടികൾക്ക് ഇനി പുസ്തകം കൂട്ടാവും. DACയിലെ കുട്ടികളിൽ വായനാശീലം വളർത്തുന്നതിനായി പുതിയ ലൈബ്രറിക്ക് തുടക്കമിടുകയാണ് ഡിഫറൻറ് ആർട്ട് സെന്റർ. കുട്ടികൾക്കായി short stories, novel, fictions, fantasy തുടങ്ങിയ വിവിധതരം പുസ്തകങ്ങളാണ് ഇവിടെ ഒരുക്കിയിരിക്കുന്നത്.
കുട്ടികളുടെ മനസ്സിന് കാര്യങ്ങളെ ഗ്രഹിക്കുവാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതുകൊണ്ട് തന്നെ ഇളം പ്രായത്തിൽ കുട്ടികൾക്ക് കഥകൾ പറഞ്ഞു കൊടുക്കുന്ന സമയത്ത് ആ കഥകളിലൂടെ നമ്മൾ പറയാൻ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ പെട്ടെന്ന് അവരുടെ മനസ്സിലേക്ക് കടന്നു കയറും. അതുപോലെ തന്നെയാണ് ഭിന്നശേഷിയുള്ള കുട്ടികളുടെ കാര്യവും. ഈ കുട്ടികൾക്ക് കഥകളിലൂടെ കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുമ്പോൾ അവരുടെ മനസ്സിലേക്ക്, അവരുടെ മനസ്സിൻ്റെ ആഴങ്ങളിലേക്ക് ആ സന്ദേശങ്ങൾ പതിഞ്ഞിറങ്ങുന്നു എന്നതൊരു വാസ്തവമാണ്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ കുട്ടികൾക്ക് വേണ്ടി ഒരു ലൈബ്രറി ഇവിടെ തുടങ്ങുന്നത്. റീഡബിലിറ്റി എന്നാണ് ഇതിൻ്റെ പേര്. അവരുടെ എബിലിറ്റി വർദ്ധിപ്പിക്കുവാൻ കഥകൾ പറഞ്ഞു കൊടുക്കേണ്ട രീതിയിൽ പറഞ്ഞു കൊടുത്തുകൊണ്ട് ആ കുട്ടികളെ വായനയിലേക്കും അല്ലെങ്കിൽ അറിവിൻ്റെ ലോകത്തേക്കും കൊണ്ടുവരാനുള്ളൊരു ശ്രമമാണ് ഈ റീഡബിലിറ്റി എന്ന ഈ പദ്ധതി കൊണ്ട് ഉദ്ദേശിക്കുന്നത്. നാളെ സാമൂഹ്യനീതി വകുപ്പിൻ്റെ ഡയറക്ടർ H Dineshan IAS അവർ ഇത് ഉദ്ഘാടനം ചെയ്യുന്നു. ദിവ്യ S Iyer ഇതിൻ്റെ മുഖ്യാതിഥിയായിട്ട് വരുന്നു. അതോടൊപ്പം തന്നെ ഞങ്ങളുടെ ഡിഫറൻറ്റ് ആർട്ട് സെൻറ്ററിൻ്റെ ചെയർമാൻ ശ്രീ ജിജി തോംസൺ അധ്യക്ഷത വഹിക്കുന്നു. നാളെ ആ ചടങ്ങിൻ്റെ ഭാഗമായിട്ട് ഈ റീഡബിലിറ്റി എന്ന് പറയുന്ന സെൻറ്റർ ഉദ്ഘാടനം ചെയ്യുകയാണ്. അതോടുകൂടി ഇവിടെയുള്ള ലിംഗ്വിസ്റ്റ് മേരിക്കുട്ടി മാഡത്തിൻ്റെ നേതൃത്വത്തിൽ രംഗനാഥ് എന്ന് പറയുന്ന കുട്ടിക്ക് ഇവിടെ ഒരു എംപ്ലോയ്മെൻറ്റ് കൂടി കൊടുത്തുകൊണ്ട് ഈ മക്കളെ വായനയിലൂടെ കഥ പറച്ചിലുകളിലൂടെ മുഖ്യധാരയിലേക്ക് കൊണ്ടുവരാനുള്ള ശ്രമമാണ് നടത്തുന്നത്.
എൻ്റെ പേര് ഡോക്ടർ അനിൽകുമാർ. ഞാൻ DACയിലെ ഇൻ്റർവെൻഷൻസിൻ്റെ ഡയറക്ടറായിട്ട് ഇവിടെ ജോലി നോക്കുന്നു. നാളെ 17-ാം തീയതി നമ്മുടെ റീഡബിലിറ്റി എന്ന് പറയുന്ന DACയിലെ ലൈബ്രറിയുടെ ഉദ്ഘാടനമാണ്. ഈ ലൈബ്രറിയുടെ പിന്നിൽ ഒരു വലിയ ചരിത്രമുണ്ട്. കാരണം DACയുടെ ഒരു കോൺസെപ്റ്റ്, മുതുകാട് സാറിൻ്റെ ഒരു കോൺസെപ്റ്റ് എന്ന് പറയുന്നത്, ഇവിടെ പഠിക്കാൻ വരുന്ന, ഇവിടെ ആർട്ട് പെർഫോം ചെയ്യാൻ വരുന്ന, ആർട്ടിൻ്റെ ട്രെയിനിങ് എടുക്കാൻ വരുന്ന ഓരോ വ്യക്തികൾക്കും 2 വർഷത്തിനുള്ളിൽ ഇൻഡിപെൻഡൻറ്റ് ലിവിങ്ങിലേക്ക് അവരെ വിടുക എന്നുള്ളതാണ്.
അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് നമ്മളിവിടെ ഉള്ള കുട്ടികൾക്കെല്ലാം അസസ്മെൻറ്റ് നടത്തുകയും അവരുടെ വിവിധ കഴിവുകളെ തിരിച്ചറിയുകയും അവരെ നമ്മൾ വിവിധ സ്ഥാപനങ്ങളിൽ ജോലിക്ക് വിടുക എന്നുള്ളതാണ് നമ്മുടെ പ്രധാന ലക്ഷ്യം. അതിനുവേണ്ടി നമ്മളിപ്പം എംപ്ലോയബിലിറ്റി സ്കില്ല് ഡെവലപ്പ് ചെയ്യുന്ന ഒരു പ്രോഗ്രാം നമ്മളിവിടെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഓരോ കുട്ടികളുടെയും ADL life സ്കിൽസും ഡെവലപ്പ് ചെയ്ത് അവർക്ക് പറ്റുന്ന തൊഴിൽ മേഖലയിലേക്ക് അവരെ നയിക്കുക എന്നുള്ളതാണ് DACയുടെ ഇപ്പം നമ്മൾ എടുത്തിരിക്കുന്ന ഒരു പ്രധാന ദൗത്യം. അതിൻ്റെ ഭാഗമായിട്ട് ഇവിടുത്തെ ഈ ലൈബ്രറി നമ്മൾ സ്ഥാപിച്ചപ്പോൾ ഇവിടെ പഠിച്ചുകൊണ്ടിരുന്ന രംഗനാഥ് എന്ന് പറയുന്ന ഓട്ടിസം സ്പെക്ട്രം ഡിസോർഡറുള്ള ഒരു വ്യക്തിയാണ് നമ്മൾ ലൈബ്രറിയനായിട്ട് ഇവിടെ അപ്പോയിൻറ്റ് ചെയ്തിരിക്കുന്നത്. രംഗനാഥിനെ പറ്റി പറയുകയാണെങ്കിൽ രംഗനാഥ് ഒരുപാട് സ്പെഷ്യൽ സ്കിൽസും സ്പെഷ്യൽ എബിലിറ്റിയുമുള്ള ഒരു വ്യക്തിയാണ്. രംഗനാഥിന് വിഷ്വൽ സ്പേഷ്യൽ സ്കിൽസ് വളരെ അധികമായിട്ട് മറ്റുള്ളവരെ അപേക്ഷിച്ച് ഒരുപാട് കൂടുതലായിട്ട് കണ്ടു, ഞങ്ങൾ ഐഡൻറ്റിഫൈ ചെയ്തു. അതുപോലെ തന്നെ നമ്പേഴ്സ് ഓർത്തിരിക്കാനുള്ള കഴിവ്, വിഷ്വൽ മെമ്മറി സ്കിൽസ്, ഇങ്ങനെ ഒരുപാട് കഴിവുകൾ ഇവിടുത്തെ ലിംഗ്വിസ്റ്റായ ഡോക്ടർ മേരിക്കുട്ടിയും ഇവിടുത്തെ സയൻഷ്യയിലെ ടീച്ചറായ മിസ് ശ്രീമതി മഞ്ജുഷയൊക്കെ ഇത് ഐഡൻറ്റിഫൈ ചെയ്യുകയും അതിൻ്റെ ഫലമായിട്ട് ആ കുട്ടിയെ 6 മാസത്തെ ലൈബ്രറി കോഴ്സിന് വേണ്ടിയുള്ളൊരു സർട്ടിഫിക്കറ്റ് ട്രെയിനിങ് പ്രോഗ്രാമിന് വിടുകയും അതിൽ നന്നായിട്ട് പഠിച്ച് പാസ്സാവുകയും ചെയ്ത രംഗനാഥിനെ മുതുകാട് സാറ് തന്നെ പറഞ്ഞ് ഇവിടുത്തെ ലൈബ്രറിയിൽ പ്ലേസ് ചെയ്യാമെന്നുള്ളൊരു തീരുമാനത്തിലേക്ക് എത്തുകയും ചെയ്തു. രംഗനാഥിനെ പറ്റി പറയുകയാണെങ്കിൽ രംഗനാഥിന് ഒരു ബുക്ക് കാണിച്ചു കൊടുത്താൽ അതിൻ്റെ ആക്സസ് നമ്പർ കാണാ പാഠമാണ്. അത് 100 ആയാലും 200 ആയാലും അത് കൃത്യമായിട്ട് ആ ആക്സസ് നമ്പർ പറയാനുള്ള കഴിവുണ്ട്. രംഗനാഥിന് വളരെ അച്ചടക്കത്തോടെ ചിട്ടയോടെ കാര്യങ്ങൾ ക്രമീകരിക്കാനുള്ള കഴിവുണ്ട്. അതുപോലെ തന്നെ ഏത് വർഷത്തെ ഡേറ്റ് ചോദിച്ചാലും ഡേറ്റ് പറഞ്ഞാലും ഡേ കൃത്യമായിട്ട് പറഞ്ഞു തരാനുള്ള കഴിവ് രംഗനാഥനുണ്ട്. എത്ര വർഷത്തെ കലണ്ടർ വേണമെങ്കിലും ഇരുന്ന് പ്രിപ്പയർ ചെയ്യാനുള്ള ഒരു സ്കില്ല് രംഗനാഥനുണ്ട്. ഈ സ്കില്ലെല്ലാം ഐഡൻറ്റിഫൈ ചെയ്തിട്ട് രംഗനാഥിന് പറ്റിയ ഒരു തൊഴിൽ മേഖലയാണ് ഒരു നല്ലൊരു ലൈബ്രറിയൻ ആകുക എന്നുള്ളത്. അപ്പോൾ അതിനുവേണ്ടി അതിനൊരു ബേസിക് ട്രെയിനിങ് എന്ന രീതിയിലും ഒരു എംപ്ലോയി എന്ന രീതിയിലും രംഗനാഥിനെ നമ്മൾ റീഡബിലിറ്റിയുടെ ലൈബ്രറിയനായിട്ട് പ്ലേസ് ചെയ്തിട്ടുണ്ട്.
നമസ്കാരം, എൻ്റെ പേർ ഹരിരാജ്. ഞാൻ ഡിഫറൻറ് ആർട്ട് സെൻറ്ററിലെ ഒരു ഡയറക്ടറാണ്. ഒരു വലിയ സന്തോഷ വർത്തമാനം നിങ്ങളുമായി പങ്കുവെക്കുവാനാണ് ഇപ്പോൾ ഈ വീഡിയോ ചെയ്യുന്നത്. നാളെ, അതായത് 2024 ഏപ്രിൽ മാസം 17-ാം തീയതി ഡിഫറൻറ് ആർട്സ് സെൻറ്ററിൽ ഒരു വായനശാല കൂടി ആരംഭിക്കുകയാണ്. റീഡബിലിറ്റി എന്ന പേരിലുള്ള ഒരു പുസ്തകശാല. നമ്മളുടെ കുട്ടികൾക്ക് അറിവിൻ്റെ ലോകത്തേക്ക്, അനുഭവങ്ങളുടെ ലോകത്തേക്ക്, അക്ഷരങ്ങളുടെ ലോകത്തേക്ക് കടന്നു ചെല്ലുവാനുള്ള ഒരു വാതായനമായി ഈ പുസ്തകശാല മാറും എന്നുള്ളതിൽ ഒരു സംശയവും ഇല്ല. അതിനേക്കാളൊക്കെ വലിയ സന്തോഷം നമ്മളുടെ ഒരു കുട്ടി, രംഗനാഥൻ എന്ന കുട്ടി, അദ്ദേഹം ഇവിടെ ലൈബ്രറിയനായി ജോലി ചെയ്യുവാനും കൂടെ പോകുന്നു. മറ്റൊരു തൂവൽ കൂടി ഡിഫറൻറ് ആർട്ട് സെൻറ്ററിൻ്റെ തൊപ്പിയിലേക്ക് തുന്നി ചേർക്കപ്പെടുകയാണ്. റീഡബിലിറ്റിയുടെ ഉദ്ഘാടന ചടങ്ങിലേക്ക് എല്ലാവരും എത്തിച്ചേരണമെന്ന് അഭ്യർത്ഥിക്കുന്നു. സ്വാഗതം.